പുറപ്പാട് 34-ാം അധ്യായം. കർത്താവ് മോശയോട് അരുൾ ചെയ്തു, ആദ്യത്തേതുപോലുള്ള രണ്ട് കൽപ്പലകകൾ നീ തന്നെ ചെത്തിയെടുക്കുക. നീ തച്ചുടച്ച ആദ്യത്തെ ഫലകങ്ങളിലുണ്ടായിരുന്ന വാക്കുകൾ തന്നെ ഞാൻ ആ ഫലകങ്ങളിൽ എഴുതാം. പ്രഭാതത്തോടെ നീ തയ്യാറാകണം. രാവിലെ സീനായ് മലയിലേക്ക് കയറി അവിടെ മലമുകളിൽ എനിക്കായി നീ കാത്തു നിൽക്കുക. ഒരാളും നിന്നോടൊന്നിച്ച് കയറരുത്. മലയിലെങ്ങും ഒരുവനും കാണപ്പെടരുത്. ആ മലയുടെ മുമ്പിൽ ആടുമാടുകളാകട്ടെ മേയുകയുമരുത്. ആദ്യത്തേതുപോലുള്ള രണ്ട് കൽപ്പലകകൾ അവൻ ചെത്തിയെടുത്തു. കർത്താവ് തന്നോട് കൽപ്പിച്ചതനുസരിച്ച് മോശ അതിരാവിലെ എഴുന്നേറ്റ് സീനായ് മലയിലേക്ക് കയറി. രണ്ട് കൽപ്പലകകൾ അവൻ തൻ്റെ കയ്യിൽ എടുത്തിരുന്നു. കർത്താവ് മേഘത്തിൽ ഇറങ്ങിവന്ന് അവനോടൊപ്പം അവിടെ നിലയുറപ്പിച്ച് കർത്താവ് എന്ന നാമം പ്രഖ്യാപിച്ചു. കർത്താവ് അവൻ്റെ മുമ്പിലൂടെ കടന്നുപോയി. അവിടുന്ന് ഉദ്ഘോഷിച്ചു, കർത്താവ്, കർത്താവ് ആർദ്രനും ദയാലുവുമായ ദൈവം, കോപവിമുഖൻ, കാരുണ്യത്തിലും വിശ്വസ്തതയിലും സമ്പന്നൻ, 1000 തലമുറകളോട് കാരുണ്യം പുലർത്തുന്നവൻ, കുറ്റവും അതിക്രമവും പാപവും ക്ഷമിക്കുന്നവൻ. എന്നാൽ തീർത്തും കുറ്റമുക്തമാക്കാതെ പിതാക്കന്മാരുടെ കുറ്റം മക്കളുടെ മേലും മക്കളുടെ മക്കളുടെ മേലും 3ഉം 4ഉം തലമുറ വരെ ചുമത്തുന്നവൻ. മോശ തിടുക്കപ്പെട്ട് നിലമ്പറ്റെ കുമ്പിട്ട് ആരാധിച്ചു. അവൻ പറഞ്ഞു, എൻ്റെ നാഥ, അങ്ങയുടെ ദൃഷ്ടികളിൽ ഞാൻ കൃപ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ എൻ്റെ നാഥ, അങ്ങ് ഞങ്ങളുടെ മധ്യേ സദയം സഞ്ചരിക്കണമേ. കാരണം ഇത് പിടലികടുത്ത ജനമാണ്. ആകയാൽ അങ്ങ് ഞങ്ങളുടെ കുറ്റവും പാപവും ക്ഷമിക്കുകയും ഞങ്ങളെ അവകാശമാക്കുകയും ചെയ്യണമേ. അവിടുന്ന് അരുൾ ചെയ്തു, ഇതാ ഞാൻ ഒരു ഉടമ്പടി ചെയ്യുകയാണ്. ലോകത്തിലെങ്ങും ഒരു ജനതയുടെ ഇടയിലും നിർവഹിക്കപ്പെട്ടിട്ടില്ലാത്ത വിസ്മയകൃത്യങ്ങൾ നിന്റെ ജനം മുഴുവൻ്റെയും മുമ്പിൽ ഞാൻ പ്രവർത്തിക്കും. നീ ആരുടെ മധ്യേയാണോ ആ ജനം മുഴുവൻ കർത്താവിൻ്റെ പ്രവൃത്തി കാണും. തീർച്ചയായും ഞാൻ നിന്നോടൊപ്പം ചെയ്യാൻ പോകുന്നത് ഭയാനകമായിരിക്കും. ഇന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്നത് നീ പാലിക്കുക. ഇതാ നിന്റെ മുമ്പിൽ നിന്ന് അമോര്യർ, കനാന്യർ, ഹിത്യർ, പെരീസ്യർ, ഹിവ്യർ, ജബൂസ്യർ എന്നിവരെ ഞാൻ തുരത്തുകയാണ്. നീ പ്രവേശിക്കുന്നിടത്തെ ദേശവാസിയുമായി ഉടമ്പടിയിലേർപ്പെട്ടിട്ട് അത് നിന്റെ മധ്യേ ഒരു കെണിയായി തീരാതിരിക്കാൻ നീ സൂക്ഷിച്ചുകൊള്ളുക. മറിച്ച് നീ അവരുടെ ബലിപീഠങ്ങൾ പൊളിക്കുകയും അവരുടെ സ്തംഭങ്ങൾ തകർക്കുകയും അഷേരകൾ വെട്ടിവീഴ്ത്തുകയും വേണം.
എന്തെന്നാൽ മറ്റൊരു ദൈവത്തെയും നീ ആരാധിക്കരുത്. കാരണം കർത്താവ് തീക്ഷ്ണമതിയാണ്. തീക്ഷ്ണമതിയായ കർത്താവ് എന്നാകുന്നു അവിടുത്തെ നാമം. അതല്ലെങ്കിൽ നീ തദ്ദേശവാസിയുമായി ഉടമ്പടി ചെയ്യാനിടയാകും. അവർ തങ്ങളുടെ ദേവന്മാർക്ക് പിന്നാലെ വ്യഭിചരിച്ച് നടക്കുകയും ദേവന്മാർക്ക് ബലിയർപ്പിക്കുകയും ചെയ്യുമ്പോൾ ഒരുവൻ നിന്നെ ക്ഷണിക്കുകയും നീ അവൻ്റെ ബലിവസ്തുവിൽ നിന്ന് ഭക്ഷിക്കുകയും ചെയ്തേക്കാം. നിന്റെ പുത്രന്മാർക്കു വേണ്ടി അവൻ്റെ പുത്രിമാരിൽ ചിലരെ നീ സ്വീകരിച്ചേക്കാം. അപ്പോൾ അവൻ്റെ പുത്രിമാർ തങ്ങളുടെ ദേവന്മാർക്ക് പിന്നാലെ വ്യഭിചരിച്ച് നടക്കുകയും അവർ നിന്റെ പുത്രന്മാരെ തങ്ങളുടെ ദേവന്മാർക്ക് പിന്നാലെ വ്യഭിചരിച്ച് നടക്കാൻ ഇടയാക്കിയേക്കാം. നിനക്കായി ദേവന്മാരെ വാർത്തെടുക്കരുത്. നീ പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാൾ കൊണ്ടാടണം. അബീബ് മാസത്തിൻ്റെ നിശ്ചിത സമയത്ത് 7 ദിവസം ഞാൻ നിന്നോട് കൽപ്പിച്ചിട്ടുള്ള പുളിപ്പില്ലാത്ത അപ്പം നീ ഭക്ഷിക്കണം. കാരണം അബീബ് മാസത്തിലാണ് നീ ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടത്. ഗർഭപാത്രം തുറക്കുന്ന സകലതും എനിക്കുള്ളതാണ്. കാളയോ മുട്ടാടോ ആകട്ടെ, ആണായി പുറത്തു വരുന്ന നിന്റെ ഓരോ കന്നുകാലിയും. കഴുതയുടെ കടിഞ്ഞൂലിനെ മുട്ടാടിനെക്കൊണ്ട് നിനക്ക് വീണ്ടെടുക്കാം. വീണ്ടെടുക്കുന്നില്ലെങ്കിൽ അതിൻ്റെ കഴുത്തൊടിക്കണം. നിന്റെ പുത്രന്മാരിൽ ഓരോ ആദ്യജാതനെയും നീ വീണ്ടെടുക്കണം. എൻ്റെ മുഖം വെറും കൈയോടെ ദർശിക്കപ്പെടരുത്. 6 ദിവസം നിനക്ക് ജോലി ചെയ്യാം. 7-ാം ദിവസം നീ വിശ്രമിക്കണം. ഉഴവായാലും കൊയ്ത്തായാലും നീ വിശ്രമിക്കണം. ഗോതമ്പ് വിളയുടെ ആദ്യ ഫലങ്ങൾ കൊണ്ട് നീ ആഴ്ചകളുടെ തിരുനാൾ ആഘോഷിക്കണം. വർഷാവസാനം സംഭരണ തിരുനാളും. നിന്റെ പുരുഷഗണം മുഴുവനും ആണ്ടിൽ 3 തവണ ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ കർത്താവായ നാഥൻ്റെ മുഖതാവിൽ സന്നിഹിതമാകണം. തീർച്ചയായും ഞാൻ നിന്റെ മുമ്പിൽ നിന്ന് ജനതകളെ നിഷ്കാസനം ചെയ്യും. നിന്റെ അതിര് ഞാൻ വിസ്തൃതമാക്കും. നിന്റെ ദൈവമായ കർത്താവിൻ്റെ മുമ്പിൽ സന്നിഹിതനാകാൻ വർഷത്തിൽ 3 പ്രാവശ്യം നീ പോകുമ്പോഴും ആരും നിന്റെ ഭൂമി മോഹിക്കില്ല. എനിക്കുള്ള ബലിരക്തം നീ പുളിപ്പിന്മേൽ അർപ്പിക്കരുത്. പെസഹാ തിരുനാളിലെ ബലിവസ്തു പ്രഭാതം വരെ അവശേഷിക്കുകയുമരുത്. നിന്റെ മണ്ണിൻ്റെ ആദ്യഫലങ്ങളിൽ മികച്ചത് നിന്റെ ദൈവമായ കർത്താവിൻ്റെ ഭവനത്തിൽ നീ കൊണ്ടുവരണം. കിടാവിനെ അതിൻ്റെ തള്ളയുടെ പാലിൽ വേവിക്കരുത്. കർത്താവ് മോശയോട് അരുൾ ചെയ്തു, നീ തന്നെ ഈ വചനങ്ങൾ രേഖപ്പെടുത്തുക. എന്തെന്നാൽ ഈ വചനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിന്നോടും ഇസ്രായേൽ ജനത്തോടും ഉടമ്പടി ചെയ്തിട്ടുള്ളത്. മോശ 40 പകലും 40 രാവും അവിടെ കർത്താവിനോടുകൂടെ ആയിരുന്നു. അവൻ അപ്പം ഭക്ഷിച്ചില്ല, വെള്ളം കുടിച്ചുമില്ല. ഉടമ്പടിയുടെ വചനങ്ങളായ 10 പ്രമാണങ്ങൾ അവൻ ഫലകങ്ങളിൽ എഴുതി.
സീനായ് മലയിൽ നിന്ന് മോശ ഇറങ്ങി വന്നപ്പോൾ, മലയിൽ നിന്നിറങ്ങുമ്പോൾ മോശയുടെ കൈവശം സാക്ഷ്യത്തിൻ്റെ രണ്ട് ഫലകങ്ങൾ ഉണ്ടായിരുന്നു. അവിടുന്നുമായി സംസാരിച്ചിരുന്നതിനാൽ തൻ്റെ മുഖചർമ്മം പ്രശോഭിച്ചിരുന്നെന്ന് മോശ അറിഞ്ഞില്ല. അഹറോനും ഇസ്രായേല്യർ മുഴുവനും മോശയെ കണ്ടു. ഇതാ, അവൻ്റെ മുഖചർമ്മം പ്രശോഭിച്ചിരുന്നു. അവൻ്റെ പക്കലേക്ക് ചെല്ലാൻ അവർ ഭയപ്പെട്ടു. അപ്പോൾ മോശ അവരെ വിളിച്ചു. അഹറോനും സമൂഹത്തിലെ എല്ലാ നേതാക്കന്മാരും അവൻ്റെ പക്കലേക്ക് തിരികെ ചെന്നു. മോശ അവരോട് സംസാരിച്ചു. അതിനുശേഷം ഇസ്രായേല്യർ മുഴുവനും അടുത്തു ചെന്നു. സീനായ് മലയിൽ വെച്ച് കർത്താവ് തന്നോട് സംസാരിച്ചതെല്ലാം അവൻ അവരോട് അനുശാസിച്ചു. അവരുമായി സംസാരിച്ചു തീർന്നപ്പോൾ മോശ തൻ്റെ മുഖത്ത് ഒരു മൂടുപടമിട്ടു. മോശ കർത്താവിൻ്റെ മുമ്പിൽ അവിടത്തോട് സംസാരിക്കാൻ ചെല്ലുമ്പോൾ അവിടെ നിന്ന് പുറത്തു വരുന്നതുവരെ മൂടുപടം മാറ്റിയിരുന്നു. അവൻ പുറത്തു വരികയും കൽപ്പിക്കപ്പെട്ടവ ഇസ്രായേല്യരോട് പറയുകയും ചെയ്തു. ഇസ്രായേല്യർ മോശയുടെ മുഖം ശ്രദ്ധിച്ചു. എന്തെന്നാൽ മോശയുടെ മുഖചർമ്മം പ്രശോഭിച്ചിരുന്നു. അവിടത്തോട് സംസാരിക്കാൻ പോകും വരെ മോശ തൻ്റെ മുഖത്ത് മൂടുപടം തിരികെയിടുമായിരുന്നു.